കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഭിമാനമായിട്ട് മാനം കാക്കാൻ ഒരേ ഒരൊറ്റ നോഹ മാത്രം. ഇടയ്ക്കിടയ്ക്ക് അഡ്രിയാൻ ലൂണ ആയിരുന്നു നമ്മുടെ ആശ്വാസം. ലൂണ ഇപ്പം ഡെങ്കിപ്പനി മൂലം കളിക്കാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ വിടവ് ഒരു പരിധി വരെയെങ്കിലും നികത്തുന്നത് നോഹ സദോയാണെന്ന് പറയേണ്ടി വരും. കാരണം ടീം ഓഫ് the week ഓരോ തവണയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ആരില്ലെങ്കിലും അഡ്രിയാൻ ലൂണ ആ ഒരു വിടവ് നികത്തുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഇത്തവണത്തെ മാച്ച് വീക്ക് നമ്പർ ടൂയിലെ ടീം ഓഫ് the week പ്രഖ്യാപിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിനിധിയായിട്ട് നോഹ സദോയുണ്ട്. വേറെ ഒരൊറ്റ താരം പോലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നില്ല. അപ്പം team of the week match week number two അനുസരിച്ച് പ്രഖ്യാപിച്ചപ്പോൾ പരിശീലകനായി വന്നിരിക്കുന്നത് പഞ്ചാബ് എഫ് സിയുടെ സൂപ്പർ പരിശീലകനായിട്ടുള്ള പനാഗോട്ടിസ് തന്നെയാണ്. പുള്ളി അല്ലാതെ വേറെ ആരും അതിന് അർഹനാണെന്ന് തോന്നുന്നില്ല. ഗോൾ കീപ്പറായിട്ട് എഫ് സി ഗോവയുടെ ലക്ഷ്മികാന്ത് കട്ടിമണി. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റൻ സുഭാശിഷ് ബോസ്, പിന്നീട് അവരുടെ യുവതാരമായിട്ടുള്ള ദീപേന്ദു വിശ്വാസ്, ബംഗളൂരു എഫ് സിയുടെ രാഹുൽ ബേക്കെ, പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് പണ്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് മെഡിക്കൽ ഇഷ്യൂസ് മൂലം ട്രാൻസ്ഫർ മുടങ്ങിപ്പോയ മുഹമ്മദൻസിന്റെ താരമായിട്ടുള്ള വൻലാൽ വൻലാൽ സൊയ്ദിക ചോക് ചോക്ക് എന്ന് പറയുന്ന താരം. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള ഏക റെപ്രസെന്റേറ്റീവ് ആയിട്ടുണ്ട്. പിന്നീട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ അലക്സിസ് ഗോമസ് ഉണ്ട്, ജംഷഡ്പൂർ എഫ് സിയുടെ ജാവി ഫെർണാണ്ടസ് ഉണ്ട്. പിന്നെ നിലവിൽ പഞ്ചാബ് എഫ് സിയിൽ കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോൺ പ്ലെയർ ആയിട്ടുള്ള നിഹാൽ സുധീഷ് ഉണ്ട്. സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ നോ നമ്മുടെ അലസാന്ദ്രെ ഛെ അലാദിൻ അജാറിയോ എന്ന് പറയുന്ന താരമുണ്ട്. പുള്ളി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടിയാണ് കളിക്കുന്നത്. പിന്നെ സ്ട്രൈക്കിംഗ് സോണിന് ഇന്ത്യൻ താരമായിട്ടുള്ള സുനിൽ ഛേത്രി വരുന്നുണ്ട്. ഈ ഒരു ടീം ഓഫ് the വീക്കിന്റെ ക്യാപ്റ്റനായിട്ട് സുനിൽ ഛേത്രിയാണ് I S എല്ലിന്റെ അധികൃതരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇടയിൽ ഇന്നത്തെ ദിവസം കൂടി കുറച്ച് ഇൻകൺവീനിയൻസ് ഉണ്ടായിരിക്കും. ഇന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ ആക്റ്റീവായിട്ട് പഴയതുപോലെ കണ്ടന്റുകൾ ചെയ്തു തുടങ്ങും. നിങ്ങളുടെ എല്ലാ സജഷൻസും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെയുള്ള പിഴവുകൾക്കെല്ലാം ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു. Thank you very much for your support. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി.